ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഈ അഡൾട്ട് ആയിട്ടുള്ള ആളുകളായിട്ട് മാത്രമേ ഞാൻ ഈ അഡൾട്ടറി കോമഡീസ് പറയുള്ളൂ.
ഇവനിത് ഓവറാക്കും ഓവറാക്കും.
ഇവൻ കുഴപ്പമില്ല, നല്ല.
അത് സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നല്ലതാ.
എന്താളിയാ
നമ്മുടെ കുറെ പ്രശ്നങ്ങൾ അതിലൂടെ മാറി കിട്ടും.
സത്യം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അപ്പം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ചിലവർക്ക് തീരെ താല്പര്യമില്ലാത്തവരുണ്ട്, മൊബൈലിൽ നോക്കിയിരിക്കും.
തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ?
ഷൈൻ ചേട്ടന് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ആഡ്.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ല.
ഇവിടെ മറ്റേ ആക്സ് ചോക്ലേറ്റ് സ്പ്രേയുടെ ഇല്ലേ?
ഓഹോ.
ഞാനും ഒരു വെടി എന്തൂസിയസ്റ്റ് ആണ്. നമ്മൾ ഇടക്കിടക്ക് വെടി വെക്കാനൊക്കെ പോകും കാട്ടില്.
ഒരു പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ
ഇത് മറ്റതാ മറ്റത്.
ഞാൻ ചോക്ലേറ്റ് ആണെന്നൊക്കെ വിശ്വസിച്ച സമയമുണ്ടായിരുന്നു കൊച്ചില്.
ആ.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
എന്ത് കാര്യത്തിനാണത്?
കഴപ്പ്.
ആ കുട്ടിയുടെ അവസ്ഥ വിവരിക്കാൻ ഇതിനേക്കാൾ നല്ല ഡയലോഗ് ഇല്ല.
എന്നിട്ട് ഇയാളുടെ കടിക്കണത്.
വണ്ടി ഒന്നും മിണ്ടാണ്ട്.
ഇവന്മാരുടെ ആസനത്തിൽ വരച്ച കോലുണ്ട്, എന്റെ നിറയെ വരച്ചാ മതിയാ.
ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ താല്പര്യമുള്ള ഒരു സബ്ജക്ട്?
അഡൾട്ട്.
ജോർ അങ്ങനെ വരട്ടെ.
തോക്ക് കിട്ടോ തോക്ക, ഞങ്ങക്ക് കൊന്നേക്കാരുന്നു.
തനിക്ക് താല്പര്യമുണ്ടോ അങ്ങനെ കാര്യം സംസാരിക്കാൻ?
ഇല്ല. ചോദിക്കട്ടെ?
തനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഇല്ലാന്നാണ് പറയണത്.
ഉണ്ട്.
ബെസ്റ്റീസ് ആണോ ഉദ്ദേശിക്കുന്നത്, ബോയ് ഫ്രണ്ട് ആണോ?
Boy friend.
Performance.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
വെടിവെക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, റിയൽ ലൈഫിൽ അങ്ങനെ വെടിവെച്ചിട്ടുണ്ട്?
റിയൽ സമയത്ത് തോക്ക് പിടിച്ച് വെടി വെച്ചിട്ടില്ല.
ഇവരില്ലാത്തവനാണെങ്കിലും സത്യം പറയും.
ഷൈൻ ചേട്ടന് ആരും അറിയാത്ത ഒരു ഹിഡൻ ടാലന്റ് ഉണ്ടോ?
ഉണ്ട്.
എനിക്ക് വയ്യ. ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അത് ചിലപ്പോ വലുതാവുകയും ചെറുതാവുകയും ചെയ്യാം.
What a pity. കേട്ടിട്ട് തോലി പൊളി.
Tata good bye Gaya ഖത്തം.
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.